നമസ്കാരം. ശ്രീലങ്കയിൽ തെരഞ്ഞെടുപ്പിൽ പുതുചരിത്രമാണുണ്ടായത്. മാർക്സിസ്റ്റ് നേതാവ്, നാഷണൽ പീപ്പിൾസ് പവർ നേതാവ് അനുരകുമാര ദിസനായകെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ശ്രീലങ്കൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു സ്ഥാനാർത്ഥിക്കും കേവല ഭൂരിപക്ഷമായ 50% വോട്ട് ലഭിക്കാത്ത സാഹചര്യത്തിൽ രണ്ടാം മുൻഗണനാ വോട്ടുകൾ എണ്ണിയാണ് വിജയിയെ നിശ്ചയിച്ചത്. അധികാര തുടർച്ചയ്ക്കായി സ്വതന്ത്രനായി മത്സരിച്ച റനിൽ വിക്രമസിംഗെയും ഇടതു പാർട്ടിയായ JVPയുടെ അനുരകുമാര ദിസനായകെയും പ്രതിപക്ഷ നേതാവായ സജിത് പ്രേമദാസയും മുൻ പ്രസിഡന്റ് മഹീന്ദ രജപക്സെയുടെ മകൻ നമൽ രജപക്സെയുമാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ശ്രീലങ്കൻ തെരഞ്ഞെടുപ്പിൽ ചതുഷ്കോണ മത്സരം നടന്നത്. 2022 കനത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ശ്രീലങ്കയിൽ നടന്ന ജനകീയ പ്രക്ഷോഭത്തിൽ സർക്കാർ വീഴുകയും പ്രസിഡന്റ് ഗോട്ടബയ രജപക്സെ നാടുവിടുകയും ചെയ്ത ശേഷം ആദ്യമായി നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് ഇത്. ദിസനായകയുടെ നേതൃത്വത്തിലുള്ള അരഗലയ മൂവ്മെന്റാണ് അന്നത്തെ ജനകീയ പ്രക്ഷോഭത്തിന് ചുക്കാൻ പിടിച്ചിരുന്നത്. പ്രക്ഷോഭത്തിന്റെ വിജയത്തെ തുടർന്ന് JVPയുടെയും ദിസനായകയുടെയും ജനപ്രീതി കുത്തനെ ഉയർന്നിരുന്നു. നാഷണൽ പീപ്പിൾസ് പവർ എന്ന മധ്യ ഇടതുപക്ഷ വിശാല സഖ്യത്തിലെ മുഖ്യ കക്ഷിയാണ് ജനതാ വിമുക്തി പെരുമുന. ഭക്ഷണത്തിനും ഇന്ധനത്തിനും ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾക്ക് പോലും തങ്ങളെ വരി നിർത്തിച്ച, ജീവിത സാഹചര്യം പോലും അതീവ ദുഷ്കരമാക്കിയ അന്നത്തെ പ്രസിഡന്റ് ഗോതബയ രജപക്സെയുടെ ഭരണത്തോടുള്ള ജനരോക്ഷമായിരുന്നു 2022 ശ്രീലങ്ക കണ്ടത്. തുടർന്ന് പാർലമെന്റ് വോട്ടെടുപ്പിലൂടെയാണ് റനിൽ വിക്രമസിംഗെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ജനകീയ പ്രക്ഷോഭത്തിന് ശേഷം ജനവിധിയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ പ്രസിഡന്റ് കുമാര ദിസനായകയാണ്. ഇനി ഇദ്ദേഹത്തെക്കുറിച്ച് വളരെ വിശദമായി ഒന്ന് നോക്കാം. ഒരു ഇടതുപക്ഷ നേതാവ് ശ്രീലങ്കയുടെ നേതൃത്വം ഏറ്റെടുക്കുമ്പോഴും JVP എന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭൂതകാല വംശവിരുദ്ധ ചരിത്രവും ദിസനായക ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ചൈനീസ് അനുകൂല നിലപാടുകളും ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ലോകത്തെ തിരുത്താൻ ആഗ്രഹിക്കുന്ന യുവാവ്, അങ്ങനെയാണ് 55-കാരനായ അനുരകുമാര ദിസനായകെ സ്വന്തമായി തന്നെ വിശേഷിപ്പിക്കുന്നത്. ഒരു വലിയ രാഷ്ട്രീയ പരിവർത്തനത്തിന് മാത്രമേ ശ്രീലങ്കയെ നിലവിലെ കുഴപ്പങ്ങളിൽ നിന്നും കരകയറ്റാൻ സഹായിക്കൂ എന്നാണ് ദിസനായകെ എപ്പോഴും അവകാശപ്പെടുന്നത്. ദ്വീപിലെ ഭൂരിപക്ഷ തൊഴിലാളി വർഗ ഗ്രാമീണ ജനതയെ ശാക്തീകരിക്കും എന്ന മുദ്രാവാക്യവും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നു. അയൽ രാജ്യങ്ങളൊന്നും തന്നെ ശ്രീലങ്കയുടെ കാര്യത്തിൽ ഇടപെടരുത് എന്നാണ് ദിസനായകയുടെ നയം. അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് കടാശ്വാസം നേടിയെടുക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ ഏർപ്പെടുത്തിയ ആദായ നികുതികളൊക്കെ കുറയ്ക്കും. കാറ്റിൽ നിന്ന് ഊർജമുണ്ടാക്കാൻ അദാനിക്ക് അനുവദിച്ച പദ്ധതി റദ്ദാക്കും എന്നെല്ലാം ദിസനായകെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പറഞ്ഞിരുന്നു.
ഒരു മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പ്രത്യയശാസ്ത്രം അവകാശപ്പെടുന്നുണ്ടെങ്കിലും സിംഹള ബുദ്ധിസ്റ്റ് വംശീയതയിൽ ഊന്നിയായിരുന്നു JVPയുടെ പ്രവർത്തനങ്ങളെല്ലാം. നിലവിലെ നിലപാടുകൾ ഉൾപ്പെടെ അതിന് ഉദാഹരണങ്ങളാണ്. 1988-89 വംശീയ സ്വഭാവമുള്ള സായുധ കലാപത്തിലെ യുദ്ധക്കുറ്റങ്ങൾ കണ്ടെത്തി കുറ്റവാളികളെ ശിക്ഷിക്കണമെന്ന് കാലങ്ങളായി ശ്രീലങ്കയിലെ തമിഴ് ജനത ആവശ്യമുന്നയിക്കുന്നുണ്ട്. എന്നാൽ അതിനെ എല്ലാ തരത്തിലും എതിർക്കുന്നയാളാണ് ദിസനായകെ. ദിസനായകയുടെ ഈ ഒരു അരങ്ങേറ്റം ശ്രീലങ്കയിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാനേ കഴിയൂ.